കേരള സർവകലാശാല സുരക്ഷാ ഭീഷണിയിലെന്ന് സിൻഡിക്കേറ്റ് അംഗം പി എസ് ഗോപകുമാർ. കേരള സർവകലാശാല ക്രിമിനലുകളുടെ പിടിയിലാണ്. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാത്തവർ പോലും യൂണിവേഴ്സിറ്റിയിൽ തമ്പടിക്കുന്ന അവസ്ഥയാണ്. പോലീസ് കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നു. സിൻഡിക്കേറ്റ്, സെനറ്റ് യോഗങ്ങൾ അലങ്കോലപ്പെടുന്നത് ആസൂത്രിതമായെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
പാളയം പ്രധാന ഓഫീസ് ഇന്ന് അക്രമികളുടെ പിടിയിലാണ്. സർവകലാശാലയിലെ പഠിക്കാത്ത വിദ്യാർത്ഥികൾ മുഴുവൻ സമയങ്ങളിലും സർവകലാശാലയിൽ തമ്പടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലുമല്ലാത്ത നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകൾ സർവകലാശാല ക്യാമ്പസിലെ ഓഫീസിലെ കേന്ദ്രീകരിച്ച് സർവകലാശാലയിലെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണ്. വൈസ് ചാൻസലറെ മണിക്കൂറുകളോളം വാഹനത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തടഞ്ഞു വെക്കുകയാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളെ പോലും സർവകലാശാലയുടെ ക്യാമ്പസിലെ അല്ലെങ്കിൽ ഓഫീസിലെ നടക്കാൻ സുഗമമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം, അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പോലീസിന് അതൊക്കെ കാഴ്ചക്കാരായി നിൽക്കേണ്ട സാഹചര്യമുണ്ട്.